Pattambi മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥിയായി എ I S എഫിന്റെ J N U unit vice president Muhammad മുഹ്സിനെ മത്സരിപ്പിച്ചേക്കും.
ഏതായി മുഹ്സിൻ?
ഏതാണ് മുഹ്സിൻ?
दिल्ली के जवाहरलाल नेहरू विश्वविद्यालय में छात्रों के एक गुट ने छात्र संगठन ए बी वी पी को जब इस कार्यक्रम की जानकारी।
ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തു.
Breaking news at this hour, J N U student president Kanhaiya Kumar has been granted bail by the uh, Patiala House courts in Delhi now.
Patna बोले, तो केरल बोले, तो मणिपुर से, तो गुजरात से, अरे गुजरात से हम लेकर रहेंगे।
മൂസിനെ നിങ്ങൾക്ക് അറിയില്ല? എടാ, നമ്മൾ ഡൽഹിയിൽ സമരം നടന്നില്ലേ ജെ എൻ യു ക്യാമ്പസ്, അവിടെ പഠിക്കണ ചെക്കനാ.
ഏത് മറ്റേ കനയ്യകുമാറിന്റെ കൂടെയൊക്കെ സമരത്തിലുണ്ടായിരുന്ന മൂസിനാണോ?
ആ അതെ.
ഏതൊരു നാടിനും കാലത്തിന്റെ അടരുകളിൽ ഒതുങ്ങിയിരിക്കുന്ന ഒരു കഥ പറയാനുണ്ട്. ആ ദേശത്തിനെ ഒന്നിപ്പിക്കുകയും ചരിത്രത്തിലേക്കും മനുഷ്യസ്നേഹത്തിലേക്കും ബന്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കണ്ണിയുടെ കഥ. യാദൃച്ഛികമാവാം കാരക്കാടിനെ സൂഫി പാരമ്പര്യത്തിലേക്ക് വളർത്തിയ ഒരു മഹാപണ്ഡിതന്റെ കഥ ആവർത്തിച്ചു പറയാനുണ്ട്. വള്ളുവനാടിന്റെ ഗ്രാമങ്ങളിൽ പ്രവാചകനെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും അറിവ് പകർന്ന ആ മനുഷ്യനെ ഇന്നീ പ്രദേശം മറ്റൊരർത്ഥത്തിൽ ഓർത്തെടുക്കുകയാണ്. കാലത്തിനിപ്പുറം മനുഷ്യസ്നേഹത്തിന്റെ പുതിയ സന്ദേശവുമായി കടന്നുവരുന്ന മുഹമ്മദ് മൊഹസിനിലൂടെ. പാരമ്പര്യത്തിന്റെ പ്രകാശഭരിതമായ ഒരു പശ്ചാത്തലത്തെ ആധുനികമായ അറിവുമായി ബന്ധിപ്പിക്കുന്ന മുഹമ്മദ് മൊഹസിൻ. ഒരു പുതിയ ലോകക്രമം പടർന്നു പിടിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് മൊഹസിന്റെ ജനനം. ഓങ്ങല്ലൂരിനടുത്ത് കാരക്കാട് വരമംഗലത്ത് പുത്തൻപീടിയേക്കൽ അബൂബക്കർ ഹാജിയുടെയും ജമീല ബീഗത്തിന്റെയും ഏഴു മക്കളിൽ രണ്ടാമനാണ് Mohsin. Karakkad A M U P സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. വാടാനംകുറിശി ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കെ പഠനമുപേക്ഷിച്ചു. തുടർന്ന് പല രൂപത്തിൽ വിദ്യാഭ്യാസത്തിലേക്ക് തിരിച്ചുവന്ന മൊഹസിൻ വാടാനംകുറിശി ഹയർ സെക്കൻഡറി സ്കൂളിൽ വന്ന ശേഷം സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കി.
കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് ഇലക്ട്രോണിക്സിൽ ബിരുദവും അമൃത വിശ്വവിദ്യാപീഠത്തിൽ നിന്ന് സാമൂഹ്യ പ്രവർത്തനത്തിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കിയ ശേഷം മദ്രാസ് സർവകലാശാലയിലാണ് എം ഫിൽ പഠനം പൂർത്തിയാക്കിയത്. ഇപ്പോൾ ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ഇന്ത്യയിലെ വിദ്യാഭ്യാസ നയങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തുകയാണ്. ഗവേഷണ പ്രവർത്തനങ്ങൾക്കിടയിൽ ജെ എൻ യുവിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയ മൊഹസിൻ ആ സമരഭൂമിയിൽ നിന്നാണ് പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി കടന്നുവരുന്നത്.
ഇവനെ ഈ ചെറുപ്പത്തിൽ നമ്മളെ കുടിയിൽ വാപ്പാടെ മാതിരിയാണ് ഇവൻ പറഞ്ഞിട്ടുള്ളൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ വല്യാപ്പാടെ മാതിരിയാണ് അല്ലെങ്കിൽ വാപ്പാടെ മാതിരിയാന്ന് പറഞ്ഞിട്ട് പെങ്ങന്മാർക്കും ജ്യേഷ്ഠന്മാർക്കും ഈ ജ്യേഷ്ഠനും അഞ്ചിനൊക്കെ ഭയങ്കര സ്നേഹം അവനോട്. ഇവന് എൻ്റെ വാപ്പൻ എൻ്റെ വാപ്പൻ എന്ന് പറഞ്ഞിട്ട് ഇവനെങ്ങനെ എടുക്കും. അവൻ നന്നായി നല്ല നമ്പർ വൺ വികൃതിയായിരുന്നു ചെറുപ്പത്തിൽ. അപ്പോൾ പ്ലസ് ടുവിന് അവിടെ ഒരു മാഷുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല. എനിക്കൊരു ജീപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവനക്ക് ജീപ്പ് വേണം, അവനക്കും കുട്ടികളും കൂടെ എങ്ങോട്ടാ പോകാനെന്ന് പറഞ്ഞ് ആർക്ക് കൊടുക്കണം. അപ്പോൾ ഇന്ന് സ്കൂൾക്കല്ലേ എന്ന് വിചാരിച്ച് ഞാൻ കൊടുത്തില്ല. അപ്പോൾ അവൻ്റെ മാഷോട് അവൻ പറഞ്ഞിരുന്നു തോന്നുന്നത് ഞാൻ വണ്ടിയായിട്ട് വരാണ്. എനിക്ക് തോന്നി ഇപ്പം ഇപ്പം ഈ കുട്ടികളൊക്കെ ഇവിടെ ഒരു വണ്ടി കൊടുത്തയച്ചിട്ട് ഞാൻ വണ്ടി മേലും അത് ഒരു മോശമാവണ്ടെന്നുള്ളത് എനിക്ക്. അങ്ങനെ പിന്നെ ഇവൻ അത് പോയി, അവന് ഇവിടെയൊക്കെ ചെറിയ ചെറിയൊക്കെ വഴക്കൊക്കെ ഉണ്ടാക്കി അങ്ങനെ പോയി. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ പിന്നെ അവൻ ജീപ്പിൽ കയറില്ല, അവൻ ഇവൻ ജീപ്പിൽ കയറില്ല. അപ്പൊ അന്വേഷിച്ച് നോക്കുമ്പോൾ വിഷയം എനിക്ക് ആ ജീപ്പ് തന്നെ വേണ്ട, ഇവിടെ ജീപ്പ് തന്നെ പാടില്ല എന്നുള്ളൊരു അഭിപ്രായത്തിലെത്തി. അപ്പൊ അവൻ്റെ മാഷക്ക് വേണ്ടി ഞാൻ ചോദിച്ചാൽ എനിക്ക് തരാത്ത വണ്ടി വേണ്ടെന്നാണ്. അതെന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. എന്താ അറിയോ, അവൻ്റെ ഒരു ഗുരുനാഥന് ഇത്രയും അവന് സ്നേഹമുള്ള ഒരാളോട് അതൊരു ഞാനത് കൊടുത്തില്ലോ, കാരണം അവനെ ഇത്രയും സ്നേഹിക്കുന്നോണ്ടാണല്ലോ. അതിന്നെ വല്ലാതെ ഫീൽ ചെയ്തു എന്ന് മാത്രമല്ല, ഞാൻ പിന്നെ അത് ആരോടൊന്നും പറയാനും പിടിക്കാനൊന്നും പിന്നെ ആ ജീപ്പണ്ട് ഒഴിവാക്കിയത്.
അതിനെ പ്രതികരിക്കുകയും പിന്നീട് അവൻ ആ വണ്ടിയിൽ കയറാതെ, കാരണം സ്കൂളിലെ ഒരാവശ്യത്തിന് വിട്ടുകൊടുക്കാത്തൊരു സാധനം അവനും വേണ്ട എന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അത് മോഹസിൻ ഇവിടെ എട്ടാം ക്ലാസ് നിർത്തിപ്പോയി. പിന്നീട് പത്താം ക്ലാസ് പ്രൈവറ്റായി എഴുതി തിരിച്ച് പ്ലസ് വൺ പ്ലസ് ടുവിന് ഇവിടെ വന്നപ്പോഴും ഹൈസ്കൂളിലും യു പിയിലും ഒക്കെ ഉള്ള ടീച്ചർമാരോട് ആ ഒരു ഒരു ഗുരുശിഷ്യ ബന്ധം നിലനിർത്തുന്നതിനും അതുപോലെ തന്നെ അവരുടെ ആ ഒരു പെരുമാറ്റ രീതി, ആ ഒരു എളിമയാണ്. അപ്പോൾ പഠിക്കുന്നത് മാത്രമല്ല അവരുടേത്, പഠിക്കണം പഠിക്കണ്ടെന്ന് അവർ പറയില്ല. ആ പഠിക്കണോടൊപ്പം മറ്റുള്ളവരുടെ ആ വേദനകളും മറ്റ് കാര്യങ്ങളും അറിയാനും അതിനനുസരിച്ച് അവരെ സഹായിക്കാനും ഒക്കെ ഉള്ള ഒരു മനോഭാവം അവരിൽ അന്ന് തന്നെ ഉണ്ട്.
അത് സാധാരണഗതിയിൽ ഒരു കുട്ടിയെ പോലെ തന്നെയാണ് മുസ്ലിം ഞങ്ങൾ കണ്ടത്. പക്ഷേ ക്ലാസ് ടെസ്റ്റുകളിലും അധ്യാപകരായിട്ടുള്ള ബന്ധങ്ങളിലും വളരെ പ്രകടമായിട്ടുള്ള മാറ്റം കാണുകയും ഒരു ടീം സ്പിരിറ്റ് എന്നതുപോലെ എടുക്കുകയും ചെയ്തതോടുകൂടിയിട്ട് മുഹസിന്റെ കാര്യത്തിൽ നല്ലൊരു റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു.
എട്ടാം ക്ലാസ് വരെ ഞങ്ങളൊപ്പം ഉണ്ടായിരുന്ന ഒരാളാണ്. ഞങ്ങളെപ്പോൾ സാധാരണ ഒരാളായിരുന്നു.
പിന്നെ അയാൾ എട്ടാം ക്ലാസ്സിന് ശേഷമാണ് അയാൾ വേറൊരു പഠനത്തിലേക്ക് പോയതും വലിയൊരു ഉയരത്തിലേക്ക് എത്താൻ സാധിച്ചതും. ഇപ്പൊ അവന്റെ ഞങ്ങൾക്ക് കാരക്കാടിന്റെ ഒരു മാതൃകയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
നിളാതീരത്ത് നളന്ദ മുതൽ പട്ടാമ്പി പിന്തുടരുന്ന ഒരു വിദ്യാഭ്യാസ സംസ്കാരമുണ്ട്. ക്ലാസ് മുറിയുടെ നാല് ചുവരുകൾക്കിടയിൽ ഒതുങ്ങി നിൽക്കുന്നതായിരുന്നില്ല അത്. പട്ടാമ്പി പുഴമണലിൽ എഴുതി പഠിച്ചു വളർന്ന മഹാന്മാരായ നിരവധി ആളുകൾ പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ച് ഗുരുവായൂർ സത്യാഗ്രഹത്തിലേക്ക് പ്രവേശിച്ച കല്ലന്മാർ തൊടി രാവുണ്ണിമേനോൻ പഠന പ്രക്രിയയിൽ അധ്യാപനത്തെയും സമരത്തെയും ഒരുപോലെ കൊണ്ടുപോയ വിദ്വാൻ സി എസ് നായർ. അവരുടെ മഹത്തായ സ്മരണ നിറഞ്ഞു നിൽക്കുന്ന മണ്ണിൽ നിന്നാണ് മൊഹസിൻ തന്റെ വിദ്യാഭ്യാസ ചിന്തകളിലേക്ക് കടന്നുവരുന്നത്.
ഈ ആറ്റിൻകരയായിരുന്നു കവിതാ സങ്കേതം. അസംസ്കൃതാചാര്യന്മാരുടെ നർമ്മഭാഷണ വിചാരോദാരമാം മണ്ഡപം. ഈ ആറ്റിൻകര ഭാവനാധനികനാം രാവുണ്ണിമേനോന്നും അസിയസിന്നുമൊഴുക്കിടുന്നു മിഴിനീർ. ഈ മേടമാസത്തിലും ഈ ആറ്റിൻകരയായിരുന്നു കവിതാ സങ്കേതം.
താൻ പഠിച്ച സാമൂഹ്യശാസ്ത്രത്തിന്റെ സിദ്ധാന്തങ്ങൾക്കപ്പുറം യഥാർത്ഥത്തിൽ സമൂഹം അനുഭവിക്കുന്ന ദുരിതങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ആ യുവ മനസ്സ് തയ്യാറായി. അട്ടപ്പാടിയിലെ ആദിവാസികളുടെ ദൈന്യം നിറഞ്ഞ ജീവിതം ഈ ചെറുപ്പക്കാരനെ കൂടുതൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. കോയമ്പത്തൂർ നഗരത്തിന്റെ ചേരികളിൽ പ്രയാസമനുഭവിക്കുന്ന മനുഷ്യർ ആ മനസ്സിൽ മായാത്ത വേദനയുടെ ചിത്രം സമ്മാനിച്ചു. തന്റെ പഠനകാലത്തെ ദുരിതങ്ങളിൽ നിന്ന് എന്തുകൊണ്ട് കഷ്ടപ്പെടുന്നവന്റെ ജീവിതം ഇങ്ങനെയായി എന്ന അന്വേഷണമാണ് മൊഹസിന്റെ രാഷ്ട്രീയ ബോധം വളർത്തുന്നത്. ഇതിനെക്കുറിച്ച് ആഴത്തിൽ അന്വേഷിക്കാനുള്ള വെമ്പലിൽ നിന്നാണ് ലളിതമല്ലാത്ത ജെ ആർ എഫ് പരീക്ഷ മൊഹസിൻ കഠിന പ്രയത്നത്തിലൂടെ പാസ്സായതും വിഖ്യാതമായ ജെ എൻ യു ക്യാമ്പസിൽ എത്തിച്ചേരുന്നതും.
മുഹ്സിനേക്ക് നാലഞ്ച് വർഷമായിട്ട് അറിയാം. എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, നല്ലൊരു കോമ്രേഡ് ആണ്. ഇവിടെ ക്യാമ്പസിലും ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. നമ്മുടെ ഒരു സെക്യുലർ ഡെമോക്രാറ്റിക് ആയിട്ടുള്ളൊരു കേരള പോലൊരു സ്റ്റേറ്റിലെ like he can play a very important role. എഡ്യൂക്കേഷൻ്റെ progressive progressive I mean ആയിട്ടുള്ള കുറേ ഐഡിയാസ് ആളുടെ കയ്യിലുണ്ട്.
മോശനും ഞാനും ഒരുപാട് സമരങ്ങളിൽ പങ്കെടുത്തപ്പോൾ പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്ന അക്രമങ്ങളിൽ എന്നെ പോലെയുള്ള കാഴ്ച വൈകല്യമുള്ള സഖാക്കളെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ നിന്നിട്ട് കൂടെ നിന്നിട്ട് ഞങ്ങളെ ഞങ്ങളെ ആ പ്രശ്നങ്ങളെ മറികടക്കാൻ അവൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്.
ഞാനൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെയോ അല്ല, ഒരു സ്റ്റുഡന്റ് ഓർഗനൈസേഷന്റെയോ വക്താവല്ല. എങ്കിലും മുഹസിനെ മുഹസിനിക്ക് എനിക്ക് നല്ല പരിചയമുണ്ട്. അദ്ദേഹം എൻ്റെ നല്ലൊരു സുഹൃത്താണ്. എനിക്കറിയാം അദ്ദേഹത്തിന്റെ കഴിവുകൾ. അദ്ദേഹം നല്ലൊരു എന്താ പറയുക ലീഡറാകാൻ എല്ലാം കൊണ്ടും അർഹനാണ്. നമ്മുടെ സമൂഹത്തിന് അദ്ദേഹത്തെ പോലുള്ള നേതാക്കളെയാണ് ആവശ്യം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതീതമായി ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആ കഴിവ് കൊണ്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നത്.
പ്രതിഭാശാലികളായ നിരവധി ആളുകളെ സംഭാവന ചെയ്ത ആ ധൈഷണിക ലോകം അനന്ത സാധ്യതകളാണ് മൊഹസിന് മുൻപിൽ തുറന്നുവച്ചത്. പഠനത്തോടൊപ്പം ജനനാട്യമഞ്ചിന്റെ രംഗവേദികളിൽ മൊഹസിന്റെ കലാകാരൻ ഉയർത്തെണീറ്റു.
സാംസ്കാരിക രംഗത്ത് ഒരു നാടക പ്രതിഭ എന്ന നിലയിൽ മുഹ്സിനെ നേരത്തെ പരിചയപ്പെടാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്.
രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നെത്തിയ സഹപാഠികൾക്കിടയിൽ മൊഹസിന്റെ സംഘാടകൻ ഉയർന്നുവന്നു. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളും സമർപ്പിതമായ സംഘടനാ പ്രവർത്തനവും സഹപാഠികൾക്കിടയിൽ മൊഹസിനെ പ്രിയപ്പെട്ടവനാക്കി.
मोहसिन हमारा बहुत अच्छा दोस्त है। मेरे ख्याल से न सिर्फ वो एक अच्छा स्टूडेंट है, वो एक अच्छा इंसान भी है और एक राजनीतिक रूप से सजग होने के साथ साथ वो भावनात्मक रूप से भी एक सशक्त और मजबूत इंसान है और समाज के हर तबके के लोगों के साथ उसके संबंध हैं। न सिर्फ वो वैज्ञानिक सोच रखता है, बल्कि उसके अंदर समानता की भी सोच है।
രാജ്യത്തുണ്ടാകുന്ന ഏതൊരു ചലനങ്ങളുടെയും സിരാകേന്ദ്രമായ ജെ എൻ യുവിൽ അതിശക്തമായ വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് ഉയർന്നുവന്നത്. സംഘപരിവാറിന്റെ വിധിവിലക്കുകളെ ലംഘിച്ച് ജെ എൻ യുവിൽ ഉയർന്നുവന്ന ആസാദി മുദ്രാവാക്യം ഇന്ത്യയാകെ അലയടിച്ചു. അതിൽ നിന്നാണ് മൊഹസിൻ കനലിൽ കടഞ്ഞെടുത്ത തേജസ്സായി നമ്മിലേക്ക് കടന്നുവരുന്നത്.
शादी करने की, शादी करने की।
Muhammed Muhsin, who comes from Jawaharlal Nehru University and who has been an important uh, part of the entire agitation and the movement that is going on in J N U and which has galvanized the students all over the country. He is the candidate here, and his candidature is actually means the heralding of a new rejuvenated left politics led by the youth of our country.
യുവാക്കളാണ് ചരിത്രത്തിലെവിടെയും രാഷ്ട്രീയത്തിൽ ഇടപെട്ട് ഒരു മാറ്റം, സാമൂഹ്യ മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ രാഷ്ട്രീയ മാറ്റവും.
ഇരുപത്തി രണ്ടാമത്തെ വയസ്സിലാണ് ലെനിൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ സാർ ചക്രവർത്തിക്കെതിരെ പോരാട്ടം നയിച്ചത്. അതുപോലെ തന്നെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് ഫിദൽ കാസ്ട്രോ പ്രസിഡന്റ് ആവുന്നത്. പ്രസിഡന്റ് ആവുന്നതിന് മുമ്പുള്ള ചരിത്രം അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥിയാവുമ്പോഴും അതിനുശേഷം ഉള്ള ചരിത്രമാണ് ആ ക്യൂബയുടെ ചരിത്രത്തെ മാറ്റിത്തിരുത്തിയത്. ഇപ്പൊ നമ്മളൊക്കെ പഠിക്കുന്നത്, നമ്മളൊക്കെ അനുഭവിക്കുന്നതും അറിയുന്നതും ഒക്കെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങളാണ്. യുവത്വത്തിന്റെ ചുറുചുറുക്കുള്ള യുവത്വത്തിൽ ആ ചിന്തകളുകൂടെ സമൂഹത്തിന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ, തന്റെ പ്രവർത്തനങ്ങളും മാറ്റിവെക്കുമ്പോഴാണ് സാമൂഹ്യ മാറ്റമുണ്ടാകുന്നത്.
വ്യക്തമായ ഈ കാഴ്ചപ്പാടുകൾ തന്നെയാണ് മുഹമ്മദ് മൊഹസിൻ എന്ന ചെറുപ്പക്കാരനെ പട്ടാമ്പിയുടെ സമൂഹ മനസ്സിന്റെ ആഗ്രഹ സായുജ്യത്തിനുള്ള പ്രതീക്ഷയായി ഉയർത്തുന്നത്.
എനിക്ക് റിസർച്ച് ചെയ്യുവാനുള്ള സൗകര്യമില്ലാത്തത് മൂലം മാത്രമാണ് ഞാൻ പുറത്ത് റിസർച്ച് ചെയ്യാൻ പോയത്. ഒരിക്കലും ഞാൻ പുറത്ത് സെറ്റിലാവാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വരണം. സാധാരണക്കാരനിൽ സാധാരണക്കാരനായി, ഈ പട്ടാമ്പിക്കാരനായിട്ട് ജീവിക്കുവാനാണ് എനിക്ക് ആഗ്രഹം.
മരങ്ങൾ ആകാശം മുട്ടെ വളർന്നാലും താങ്ങി നിർത്തുന്ന വേരുകൾ എപ്പോഴും അതിന്റെ മണ്ണിൽ തന്നെയായിരിക്കും എന്ന സത്യമാണ് മുഹമ്മദ് മൊഹസിനെ പട്ടാമ്പിക്കാരുടെ അളവുകളില്ലാത്ത സ്നേഹത്തിനുടമയാക്കിയത്.
തീർച്ചയായിട്ടും പട്ടാമ്പിയുടെ ഒരു വികസന കാഴ്ചപ്പാട്, പട്ടാമ്പിക്ക് വേണ്ടിയുള്ള ഒരു വികസന കാഴ്ചപ്പാട് ഈ പ്രകൃതിയും ഈ പരിസ്ഥിതിയും പരിഗണിച്ച്, ഇവിടുത്തെ സാധാരണ ജനവിഭാഗങ്ങളെയൊക്കെ തന്നെ പരിഗണിച്ച്, ഇവിടുത്തെ യുവാക്കളെയൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ടുള്ള അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും തൊഴിലുണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ശുദ്ധവായുവിനും ശുദ്ധജലത്തിനുമൊക്കെ വേണ്ടിയുള്ള ഒരു വികസന കാഴ്ചപ്പാടാണ് മുന്നോട്ട് വെക്കുവാനുള്ളത്.
സമീപകാലത്തെ ഈ വാക്കുകൾ പട്ടാമ്പി ആദ്യമായി കേൾക്കുകയാണ്. അഹങ്കാരത്തിന്റെ ലാഞ്ചനയില്ലാത്ത ലാളിത്യത്തിന്റെ സ്വരം. അതുകൊണ്ടുതന്നെയാണ് ഒരു കൂട്ടുകാരനെ പോലെ, മകനോടുള്ള വാത്സല്യം പോലെ, പേരക്കിടാവിനോടുള്ള സ്നേഹം പോലെ പട്ടാമ്പിയിലെ ജനങ്ങൾ മുഹമ്മദ് മൊഹസിനെ ഏറ്റുവാങ്ങുന്നത്. തങ്ങളുടെ രക്ഷകൻ കടന്നുവന്നതായി ജനങ്ങൾക്ക് തോന്നുന്നത്. അറുതിയില്ലാത്ത സഹനങ്ങളുടെയും അവധിയില്ലാത്ത സമരങ്ങളുടെയും മറ്റൊരു പോർമുഖത്തിലേക്ക് ആത്മവിശ്വാസത്തോടെ, ഉറച്ച ചുവടുവയ്പോടെ പട്ടാമ്പിയുടെ സുസ്ഥിര വികസനത്തിന് നല്ലൊരു നാളേക്കായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുഹമ്മദ് മൊഹസിനെ വിജയിപ്പിക്കുക. നമ്മുടെ ചിഹ്നം അരിവാൾ നെൽക്കതിർ.